വാൽമീകിയുടെ ആശ്രമത്തിൽ. പ്രശസ്ത കവി തിരുനല്ലൂർ കരുണാകരന്റെ കവിതയാണിത്. ശ്രീരാമനാൽ പരിത്യക്തയായ സീത വാൽമീകിയുടെ ആശ്രമത്തിൽ മക്കളോടൊപ്പം താമസിക്കുമ്പോൾ ഉണ്ടായ വികാരഭരിതമായ ഒരു സംഭവമാണ് കവിതയുടെ പ്രമേയം. ഹൃദയസ്പർശിയായ ഈ kavitha ചൊല്ലുന്നത് ശ്രീമതി പത്മ വിശാൽ, കാസർഗോഡ്.
ആശ്രമത്തിന്റെ മുറ്റത്തു തേന്മാവിൻ ചെറുവേദി തൈത്തെന്നലേറ്റിരിക്കുന്നു വൽക്കലാംബരമൈഥിലി. അപ്പോഴും മിഴിപാറുന്നുണ്ടരികത്തകലത്തിലും എപ്പോഴും തൻ്റെ കൺമുമ്പിൽ നിൽക്കുമുണ്ണികളെങ്ങു പോയി. മഹർഷി ആശ്രമത്തിങ്കലില്ലാത്ത ദിവസങ്ങളിൽ അമ്മ തന്നോട്ടമെത്താത്ത ദിക്കിൽ പോകില്ല കുട്ടികൾ. എങ്ങുപോയുച്ച നേരത്തെ മധുരാന്നം മറന്നവർ തുണയില്ലാതെ പോകില്ല നീരാടാൻ കാട്ടുചോലയിൽ. സാന്ധ്യഹോമത്തിനായി പുത്തൻ ദർഭ തേടുകയായിടാം. മാനുകൾക്കിഷ്ടമാമേതോ വള്ളി പൊട്ടിച്ചെടുക്കയാം. ഭൂമി തൻ മകളീ മട്ടിലുത്കണ്ഠാകുലയാകവേ കാണായി ദൂരെ നിന്നോടി വന്നെത്തുന്ന കിടാങ്ങളെ. കുരുന്നു ജടയും കുഞ്ഞിച്ചീരവും ചാർത്തി സസ്മിതം വരുമോമനകൾ കൊച്ചു വനദേവതമാർകളോ. പൊന്നിറം വെയിൽ കൊണ്ടേറെ മിന്നും കവിളിൽ നെറ്റിയിൽ ഇറ്റു നിൽക്കുന്നു തൂവേർപ്പിൻ തിളങ്ങും തരിമുത്തുകൾ. ശാസിക്കാൻ വാക്കു തേടുന്ന മാതൃചിത്തം വിതുമ്പവേ കുഞ്ഞുങ്ങളമ്മയെ ചെന്നു പുൽകിനാർ പലവാറുമേ. അമ്മ തൻ ചുമലിൽ ചാഞ്ഞു മെയ് പതുക്കെത്തലോടിയും ബാലന്മാർ തേൻ തുളുമ്പുന്ന മൊഴി ഇങ്ങനെ തൂവിനാർ. അമ്മയേതുമറിഞ്ഞില്ലേ, അമ്മയേതുമറിഞ്ഞില്ലേ, മുത്തശ്ശൻ മുനി ഞങ്ങളെ പഠിപ്പിച്ചു തുടങ്ങി ശ്രീരാമന്റെ കഥ പാടുവാൻ. മുത്തശ്ശൻ മുനി ഞങ്ങളെ പഠിപ്പിച്ചു തുടങ്ങി ശ്രീരാമന്റെ കഥ പാടുവാൻ.
താളത്തിൽ തലയാട്ടുന്ന കാട്ടുവള്ളികൾ കേൾക്കുവാൻ പാടിപ്പാടി നടന്നപ്പോൾ വൈകിപ്പോയി നേരമിത്രയും. സീത തൻ മുഖമന്നേരം കാറുമൂടിയ പോലെയായി ക്ഷണത്തിൽ വിളറിപ്പിന്നെ ശരത് കമലതുല്യമായി. കണ്ഠശുദ്ധി വരുത്തിക്കൊണ്ടൊരുമിച്ചോതി കുട്ടികൾ, അമ്മയ്ക്കു കേൾക്കണോ ഞങ്ങൾ പാടാമാദ്യത്തെ ഗാഥകൾ, അമ്മയ്ക്കു കേൾക്കണോ ഞങ്ങൾ പാടാം ആദ്യത്തെ ഗാഥകൾ. പാടിത്തുടങ്ങി ബാലന്മാർ ഒരേ ശ്രുതിലയത്തോടെ സ്വയം മീട്ടപ്പെടും രണ്ടു മണിവീണകൾ മാതിരി. കാവ്യവൈഖരിയായി തീർന്ന മുനിതൻ ശോകനിർജരി ആർദ്രമാക്കി നിദാഘത്തിൻ സന്തപ്ത നിമിഷങ്ങളെ. ധ്യാനത്തിലെന്ന പോൽ സ്നിഗ്ധ പക്ഷ്മനേത്രങ്ങൾ കൂനിയും രോമഹർഷമണിഞ്ഞും ഭൂപുത്രിമേവിയധോമുഖി. മുനിഗേഹിനിമാർ നോക്കിൻ കുളിരാലോ മനിക്കവേ കുഞ്ഞുങ്ങൾ പാടി പൂക്കുന്ന മാവിലെ കോകിലങ്ങൾ പോൽ. കുഞ്ഞുങ്ങൾ പാടി പൂക്കുന്ന മാവിലെ കോകിലങ്ങൾ പോൽ. ഗാനാലാപം നിലച്ചിട്ടുമുണർന്നീല വിദേഹജ വത്സന്മാരൽപ്പമുച്ചത്തിൽ വിളിക്കെ കൺതുറന്നവൾ. ഗദ്ഗതം വായിക്കയാൽ മിണ്ടാനാവാത്ത ജനയിത്രിയാൾ ഉഴിഞ്ഞാൾ മക്കളെ പേർത്തും നിറഞ്ഞ വിരി കൺകളാൽ. മാറിൽ വീഴുന്ന കണ്ണീരാൽ നനവാർന്നുള്ള വൽക്കലം തലോടിക്കൊണ്ടുണർത്തിച്ചു കുശനമ്മയോടീ വിധം. രാമന്റെ കഥ ചൊല്ലുമ്പോഴറിയാതെ ഇടയ്ക്കിടെ സീതയെന്നിടറിക്കൊണ്ടു പറയാറുണ്ടു മാമുനി. രാമന്റെ കഥ ചൊല്ലുമ്പോഴറിയാതെ ഇടയ്ക്കിടെ സീതയെന്നിടറിക്കൊണ്ടു പറയാറുണ്ടു മാമുനി. തുടർന്നു ലവനും ചോദിച്ചറിയാനുള്ള വാഞ്ചയാൽ, അമ്മേ ചൊന്നാലുമാരാണീ രാമനെന്ന പരാക്രമി, അമ്മേ ചൊന്നാലുമാരാണീ രാമനെന്ന പരാക്രമി.
ദീർഘനിശ്വാസമോടമ്മ നോക്കിയോമൽ കിടാങ്ങളെ ഹൃദയത്തിന്റെ മർദ്ദത്താലിളകി വൽക്കല കഞ്ചുകം. വിറകൊള്ളുക മാത്രം ചെയ്തധരം വിഗതാക്ഷരം ഒഴുകും മിഴിനീർമായ്ക്കാൻ ചലിച്ചീല കരാങ്കുലി. ഇരുഭാഗത്തുമായി ചേർന്നു നിൽക്കുമുണ്ണികളെ തഥാ ഇരുകൈ കൊണ്ടും ഒന്നിച്ചു മാറണച്ചാൾ മനസ്വിനി. മാതാവിന്റെ വിഷാദം കണ്ടുള്ളം വാടിയ ബാലകർ ക്ഷമാപണത്തോടീ മട്ടിലറിയിച്ചു ദൃഢസ്വരം. മഹർഷിയോതിത്തന്നാലും അമ്മയെ കരയിക്കുവാൻ പാടുകില്ലിനിമേൽ ഞങ്ങൾ രാമന്റെ കഥയിങ്ങനെ. മഹർഷിയോതിത്തന്നാലും അമ്മയെ കരയിക്കുവാൻ പാടുകില്ലിനിമേൽ ഞങ്ങൾ രാമന്റെ കഥയിങ്ങനെ. അരുമപ്പെട്ട കുഞ്ഞുങ്ങളറിയാതിതു ചൊല്ലവേ അരുതെന്നു വിലക്കിക്കൊണ്ടരുളീ പുത്രവത്സല. സമസ്ത ലോകവും കേൾക്കെ പാടി വാഴ്ത്തുക രാമനെ, അറിയും നിങ്ങളീ രാമനാരെന്ന് എന്നന്ത്യനാൾകളിൽ. സമസ്ത ലോകവും കേൾക്കെ പാടി വാഴ്ത്തുക രാമനെ, അറിയും നിങ്ങളീ രാമനാരെന്ന് എന്നന്ത്യനാൾകളിൽ.